Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഹണിമൂണിനായി വന്നിരിക്കുകയാണ് കാർത്തിയും മീനാക്ഷിയും ജയറാമും നന്ദിനിയും. ഇവരുടെ ഒപ്പം മൈഥിലിയുമുണ്ട്. കാർത്തിയുടെയും മീനാക്ഷിയുടെയും റൂമിന്റെ തൊട്ടരികിൽ തന്നെയാണ് മൈഥിലിയുടെയും റൂം. ഇപ്പോൾ കാർത്തിയും മീനാക്ഷിയും മുറിയിലേക്ക് വന്നിരിക്കുന്നു. അവർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടത്. ഇത് കേട്ട് മീനാക്ഷി പറയുന്നുണ്ട്, ഹണിമൂണിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, കുഞ്ഞിന്റെ കലാപരിപാടി തുടങ്ങിയല്ലോ. കുറച്ചു നേരമൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം. ആ സമയം വരെ നമുക്ക് കുഞ്ഞിനെ മൈഥിലിയെ ഏൽപ്പിക്കാമെന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അത് വേണ്ട കാർത്തിയേട്ടാ. വേണം, അവൾ ഇപ്പോൾ നമ്മുടെ സെർവന്റാണ്, കുഞ്ഞിനെ അവൾ നോക്കട്ടെ. മീനാക്ഷി സമ്മതിച്ചു. അങ്ങനെ കാർത്തിയുടെ കൈ പിടിച്ച് മീനാക്ഷി നടക്കുകയാണ്. ഇങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി സ്വതന്ത്രമായി ഇങ്ങനെ നടക്കണമെന്ന് ഞാൻ എത്ര നാളായി വിചാരിക്കുന്നു എന്നൊക്കെ കാർത്തി. നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് ഇതുകൊണ്ട് തീരുന്നില്ല, ഓരോ മാസവും നമ്മൾ ഹണിമൂൺ പോകും. അവരിങ്ങനെ പ്രണയത്തോടെ സംസാരിക്കുന്നതും ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്നതും മൈഥിലി ദേഷ്യത്തോടെ നോക്കുകയാണ്. മൈഥിലിയുടെ കയ്യിൽ കുഞ്ഞുമുണ്ട്. കുഞ്ഞിനെയും ദേഷ്യത്തോടെ നോക്കുന്നു. കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചിട്ട് അവളും അവനും കൂടി മേഞ്ഞ് നടക്കുന്നു. ഇതിന് ഞാൻ പകരം വീട്ടിയിരിക്കുമെന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. കുറച്ച് ഡിസിപ്ലിനൊക്കെ പാലിക്കണം, ഇത് കേരളമാണ്, നിങ്ങൾ ACPയും നിങ്ങളുടെ ഭാര്യയും ഞാനും എന്നൊക്കെ മീനാക്ഷി പറയുന്നു. മൈഥിലി വിചാരിക്കുന്നുണ്ട് എന്നെ സെർവൻ്റായി നിർത്തിക്കൊണ്ട് ഇതൊന്നും വേണ്ട എന്ന് വിചാരിച്ച് ഉടൻ തന്നെ വൈശാഖിനെ ഫോൺ ചെയ്യുന്നു. എടാ, ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചതല്ലേ, ഞാനിപ്പോൾ ഈ ഗസ്റ്റ് ഹൗസിലാണെന്ന് പറയുന്നു. ഞാനിപ്പോൾ എന്താ വേണ്ടത് എന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, ഞാൻ നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേടാ. അവളും അവനും കൂടി ഇതിനകത്ത് കിടന്ന് വിലസുകയാണ്, പ്രേമിച്ച് തകർക്കുന്നു. നീ എന്തെങ്കിലും ചെയ്യണം. നമ്മുടെ ജീവിതം തകർത്തിട്ട് അവരങ്ങനെ സന്തോഷിക്കണ്ട. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം, നീ ഫോൺ വെക്ക് എന്ന് വൈശാഖ് പറയുന്നുണ്ട്. കുഞ്ഞിനെ ദേഷ്യത്തോടെ തന്നെയാണ് മൈഥിലി നോക്കുന്നത്. ഒരമ്മയുടെ വാത്സല്യത്തോടെ കുഞ്ഞിനെ ഒരു നോട്ടം പോലും നോക്കുന്നില്ല. വൈശാഖ് ഉടൻ തന്നെ ഇന്ദ്രജയെ ഫോൺ ചെയ്യുന്നു. വൈശാഖ്, നീ എവിടെയാണ് എന്ന് ഇന്ദ്രജ ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, ഞാൻ ഈ ടൗണിലുണ്ട് ചേച്ചി. നീ എന്തെങ്കിലും അത്യാവശ്യം പറയാനായിട്ടാണോ വിളിച്ചത് എന്ന് ഇന്ദ്രജ പറയുമ്പോൾ വൈശാഖ് പറയുന്നു, അതേ ചേച്ചി, സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട്. എന്തായാലും ആ കാര്യം ആദ്യം ഇങ്ങോട്ട് പറയുന്ന ഇന്ദ്രജ. ഈ മാമലക്കാവ് പൂമ്പാടി ഗവൺമെന്റ് റിസോർട്ടിൽ പെട്ടെന്ന് റൂം കിട്ടാനായിട്ട് എന്താണൊരു വഴിയെന്ന് വൈശാഖ് ചോദിക്കുന്നു. അതാണോ പ്രയാസം? ഞാൻ IGയെ കൊണ്ട് വിളിച്ച് പറയിക്കാം, നീ പോയി റൂം എടുത്തോ. അല്ല, എന്താ ഇത്ര അത്യാവശ്യമെന്ന് ഇന്ദ്രജ. അറിഞ്ഞില്ലേ, പടകളെല്ലാവരും കൂടി അങ്ങോട്ട് പോയിരിക്കുകയാണ് ഹണിമൂണിന് എന്നൊക്കെ വൈശാഖ്. വിവരങ്ങൾ ഒന്ന് വിശദമായി പറയടാ എന്ന് ആകാംക്ഷയോട് ചോദിക്കുകയാണ് ഇന്ദ്രജ. അങ്ങനെ എല്ലാ കാര്യങ്ങളും വൈശാഖ് ഇന്ദ്രജയോട് പറയുന്നു. ഒറ്റ കാര്യം മാത്രം, മീനാക്ഷിക്ക് മാത്രം ഒന്നും സംഭവിക്കരുത്, അവൾ എൻ്റെ മകളാണ്. ആ ജയറാമിനെയും നന്ദിനിയെയും നീ തീർത്ത് കളഞ്ഞേക്ക്, ബാക്കിയെല്ലാം ഞാൻ ഏറ്റു എന്നും ഇന്ദ്രജ പറയുന്നു. ശരി ചേച്ചി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് വൈശാഖ്. ഞങ്ങൾ തീർക്കാൻ പോകുന്നത് മീനാക്ഷിയാണ്, ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കള്ളത്തരം പറയാമെന്ന് വൈശാഖ് വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വൈശാഖ് ആ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. മുഖം മറച്ചാണ് അവിടേക്ക് വന്നിരിക്കുന്നത്.
പേര് ചോദിച്ചപ്പോൾ വൈശാഖ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫോൺ നമ്പരും കൊടുത്തു. ശേഷം കാണിക്കുന്നത് മൈഥിലി വീണ്ടും വൈശാഖിനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വൈശാഖിനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. കാർത്തിക് കുഞ്ഞുമായി അവിടേക്ക് വരുന്നു. മൈഥിലി ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്നത് കാർത്തിക് കാണുന്നുണ്ടായിരുന്നു. ഷോ, ഇവൻ എന്താ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. മൈഥിലിയുടെ അരികിലേക്ക് കാർത്തിക് കുഞ്ഞുമായി പോകുന്നു. ഈ സമയം മൈഥിലി വൈശാഖിനെ ഫോൺ വിളിക്കുകയും കിട്ടുകയും ചെയ്തു. വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് എന്താടാ എന്നെ മൈഥിലി, ഞാൻ ഇവിടെ എത്തി, ഇപ്പോൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വൈശാഖ്. നിന്റെ റൂം നമ്പർ എത്രയാണ് എന്നും നീ ഇവിടെ വന്ന വിവരം ഒരു മനുഷ്യൻ അറിയരുത് എന്നും മൈഥിലി പറയുന്നു. ഇല്ല മൈഥിലി എന്ന് വൈശാഖും. തിരിഞ്ഞു നോക്കുമ്പോൾ കാർത്തി മുന്നിൽ നിൽക്കുന്നു. കാർത്തിയെ കണ്ട മൈഥിലി ഒന്ന് ഞെട്ടി. പെട്ടെന്ന് മൈഥിലി ഫോൺ താഴ്ത്തി വെക്കുന്നു. ആരായിരുന്നു ഫോണിൽ എന്ന് മൈഥിലി പറയുമ്പോൾ അതെൻ്റെ ഒരു ഫ്രണ്ടാണ് സൈറ, കോളേജിൽ ഞങ്ങൾ ഒരു ബാച്ചായിരുന്നു എന്നൊക്കെ മൈഥിലി കള്ളം പറയുന്നു. സൈറയോ? അങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്നെ കാർത്തി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു അത് ഇതുവരെ കാർത്തിയോട് പറയാൻ പറ്റിയിട്ടില്ല. വീണ്ടും സംശയത്തോടെ തന്നെ കാർത്തി മൈഥിലിയെ നോക്കുന്നു. കുഞ്ഞിനെ മുറിക്കകത്ത് കൊണ്ടുപോയി പാല് കൊടുത്തിട്ട് വേഗം തിരിച്ചു വാ, ഞാൻ ഇവിടെ നിൽക്കാമെന്ന് കാർത്തി മൈഥിലിയോട് പറയുകയും മൈഥിലി കുഞ്ഞുമായി അകത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഏത് സൈറ, ഇവൾ കള്ളമല്ലേ പറഞ്ഞത് എന്നൊക്കെ കാർത്തി വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മൈഥിലി വൈശാഖിനെ അന്വേഷിച്ച് അവിടെ ഇങ്ങനെ നടക്കുകയാണ്. ദൈവമേ, ആരും കാണരുതേ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ആ പോക്ക്. ഈ സമയം ജയറാം ആ ഭാഗത്ത് നിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കായിരുന്നു. അവരുടെ മുന്നിലേക്കാണ് മൈഥിലി വരുന്നത്. പെട്ടെന്ന് ജയറാമിനെ കണ്ടതും ടെൻഷനോടെ അവിടെ നിൽക്കുന്നു. ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ജയറാം അകത്തേക്ക് പോയപ്പോഴാണ് മൈഥിലിക്ക് സമാധാനമായത്. വീണ്ടും എല്ലാവരുടെയും കണ്ണിൽ വെട്ടിച്ച് വൈശാഖിന്റെ അടുത്തേക്ക് പോകാനുള്ള പ്ലാനിൽ തന്നെയാണ് മൈഥിലി. ഇതേസമയം വൈശാഖ് മുറിയിൽ മദ്യപിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് ഡോറിന് തട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. മൈഥിലി ആയിരിക്കും എന്ന് വിചാരിച്ച് ഗ്ലാസ് അവിടേക്ക് വെച്ചിട്ട് ഗ്ലാസ്സിൽ കൂടി ആളെ നോക്കുകയാണ് വൈശാഖ്. മൈഥിലിയാണെന്ന് അറിഞ്ഞതും പെട്ടെന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് കയറ്റുകയാണ് വൈശാഖ് മൈഥിലിയെ. അത് ശരി, നീ ഇതിനകത്ത് വന്ന് കയറിയപ്പോഴേ വെള്ളമടി തുടങ്ങിയോടാ എന്ന് ദേഷ്യത്തോടെ മൈഥിലി ചോദിക്കുന്നു. എന്തിനും ഏതിനും ഒരു രസം വേണ്ടേ മൈഥിലി എന്നൊക്കെ വൈശാഖ്. രസം? നമ്മളിവിടെ വന്നിരിക്കുന്നത് ചില ലക്ഷ്യങ്ങളുമായിട്ടാണ്, പ്രത്യേകിച്ച് നീ. അത് വെള്ളമൊഴിച്ച് നീ കോളം ആക്കല്ലേ വൈശാഖി എന്നൊക്കെ മൈഥിലി. നീ പേടിക്കാതെ എൻ്റെ ലക്ഷ്യം കൃത്യമായിട്ടും വിജിലന്റായിട്ടും ഞാൻ നടത്തിയിരിക്കുമെന്ന് വൈശാഖ് പറയുന്നു. ചെമ്പകമംഗലത്തുള്ള എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, നമ്മളും ഇന്ന് ഹണിമൂൺ ആഘോഷിക്കും എന്ന് വൈശാഖ് മൈഥിലിയോട് പറയുന്നു. പ്രണയത്തോടെ മൈഥിലിയെ നോക്കുകയാണ് വൈശാഖ്. വൈശാഖേ എന്ന് മൈഥിലി ഒന്ന് വിളിക്കുന്നുണ്ട്. വൈശാഖ് പറയുന്നു, ഒളിച്ചോട്ടക്കാലത്ത് നിന്നെ ഒന്ന് തൊടാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല, മനസ്സിൽ മുഴുവൻ തീയായിരുന്നു. പിന്നെ നിന്റെ പ്രസവ ശുശ്രൂഷയും. ഇന്ന് എന്തായാലും നമുക്ക് ഹണിമൂൺ ആഘോഷിക്കാം അവർക്ക് മാത്രം പോരല്ലോ ഹണിമൂൺ എന്നൊക്കെ വൈശാഖ്. എടാ വൈശാഖെ, ഞാൻ അവരുടെ ഒപ്പം ഇവിടെ വന്നിരിക്കുന്നത് കുഞ്ഞിന് പാല് കൊടുക്കാനാ. കുഞ്ഞിന് ഒരു മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് പാല് കൊടുക്കണമെന്ന് മൈഥിലി. ഛേ, അത് സാരമില്ല, കുഞ്ഞിനോട് പോയി പണി നോക്കാൻ പറ എന്ന് പറഞ്ഞ് വൈശാഖ് ഇപ്പോൾ മൈഥിലിയെ പ്രണയത്തോടു കൂടി നോക്കുകയും അരികിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ വൈശാഖിനെ തട്ടി മാറ്റുകയാണ് മൈഥിലി. നീ ഇപ്പോഴേ ഫിറ്റാണ്, ദൈവമേ ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടാവുമോ എന്നൊക്കെ മൈഥിലി ടെൻഷനോടെ പറയുന്നു. നീ ഇങ്ങനെ പേടിക്കാതെ മൈഥിലി, ഞാനും നീയും കപ്പിൾസ് അല്ലേ, ഇത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന് കരുതിയാൽ മതി എന്ന് പറഞ്ഞ് വൈശാഖ് മൈഥിലിയെ ചേർത്ത് പിടിക്കുന്നു. ആ നിമിഷം തന്നെ വാതിൽ തട്ടുന്ന ശബ്ദം കേൾക്കുന്നു. വാ പെട്ടെന്ന് കേറ് എന്ന് പറഞ്ഞിട്ട് മൈഥിലിയെ അവിടെ ഒളിപ്പിച്ചു വെക്കുകയാണ് വൈശാഖ്. വെള്ളവുമായിട്ട് വന്നതായിരുന്നു ആ സ്ത്രീ. ദേഷ്യത്തോടെ അവരോട് പെരുമാറുകയാണ് വൈശാഖ്. എന്താ ഞാൻ വെള്ളമിറങ്ങാതെ ചത്തുകിടക്കാണെന്ന് വിചാരിച്ചോ, ഒന്ന് ഇറങ്ങിപ്പോകുമോ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയാണ് വൈശാഖ്. ശേഷം അകത്തേക്ക് വന്ന് വീണ്ടും മദ്യപിച്ചിട്ട് ഡോറിന് തട്ടിയിട്ട് മൈഥിലിയെ പുറത്തിറക്കി. വീണ്ടും മൈഥിലിയുടെ അരികിലേക്ക് പ്രണയത്തോടെ വൈശാഖ് വന്നപ്പോൾ വൈശാഖിനെ തള്ളി മാറ്റിയിട്ട് മൈഥിലി പറയുന്നു, എടാ വൈശാഖേ, നീ ബോധമില്ലാതെ ഇവിടെ നടന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. എടി അത് കുഴപ്പമില്ലടി എന്നൊക്കെ വൈശാഖ്. വൈശാഖ് ഇപ്പോൾ അല്പം ഫിറ്റായിരിക്കുന്നു, നീ ഇരിക്കേ എന്നൊക്കെ പറഞ്ഞ് മൈഥിലി വൈശാഖിനെ അവിടെ ഇരുത്തിയിട്ട് പോകാൻ തുടങ്ങായിരുന്നു. എന്നാൽ മൈഥിലിയെ തന്റെ അരികിലേക്ക് പിടിച്ച് വലിച്ചിടുകയാണ്. വിട് പോ അങ്ങോട്ട് എന്ന് പറഞ്ഞ് മൈഥിലി വൈശാഖിനെ തള്ളി മാറ്റിയിട്ട് റൂം തുറന്ന് പുറത്തേക്ക് പോകുന്നു. എന്നാൽ മുറി പൂട്ടിയിട്ട് പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു മൈഥിലി. ആ റൂമിന്റെ ഫ്രണ്ടിൽ തന്നെ മൈഥിലിയും കാത്തു നിൽക്കുകയാണ് കാർത്തിയും മീനാക്ഷിയും കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട്. അവള് ആ വൈശാഖിനെ തിരിച്ചു വിളിച്ച് അവൻ്റെയോടൊപ്പം പിന്നെയും ഓടിക്കാണും യൂസ്ലെസ് എന്നൊക്കെ മീനാക്ഷി പറയുന്നു. യഥാർത്ഥത്തിൽ ഇതാണ് സത്യം. കുഞ്ഞ് വിശന്നിട്ടാണോ ഇനിയിപ്പോൾ ഇതിന് പാല് കൊടുക്കാൻ എന്ത് ചെയ്യുമെന്നൊക്കെ മീനാക്ഷി വിചാരിക്കുന്നു. മൈഥിലി അവിടേക്ക് വന്നപ്പോൾ രണ്ടുപേരെയും കണ്ട് ടെൻഷൻ ആവുകയാണ്. ചതിച്ചെന്നാ തോന്നുന്നത്, അവര് എന്നെ തിരക്കിയാണ് നിൽക്കുന്നത്, ഇനിയിപ്പോൾ എന്ത് മറുപടി പറയും എന്നൊക്കെ മൈഥിലി ആലോചിക്കുന്നുണ്ട്. ഇങ്ങനൊരു വഞ്ചകിയുടെ മുലപ്പാൽ എന്റെ കുഞ്ഞ് കുടിക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ മീനാക്ഷി പറയുന്നു. ഇവരുടെ സംസാരം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് മൈഥിലി. റൂം സർവീസ് അവിടേക്ക് വരുന്നുണ്ട്. ആ സ്റ്റാഫിനോട് തിരക്കാമെന്ന് കാർത്തി വിചാരിക്കുന്നു. കാർത്തി പറയുന്നു. എന്നാൽ അവർ വേറെ വഴിക്കാണ് പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് മൈഥിലി നിൽക്കുന്നു. മീനാക്ഷി, നമുക്ക് മുറിയിലേക്ക് പോകാം, അവൾ വരട്ടെ എന്ന് പറഞ്ഞ് കാർത്തിയും മീനാക്ഷിയും പോകുന്നു. ഈ സമയം നോക്കി മൈഥിലി മുറിയിൽ കയറാനുള്ള പ്ലാനാണ്. ശേഷം മീനാക്ഷി മുറിയിലെത്തിയ ശേഷം കാർത്തിയോട് പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തരും അവർ പഠിച്ചതേ ചെയ്യൂ. അവൾ ആരുടെയെങ്കിലും ഒപ്പം ഒളിച്ചോടി പോയി കാണും. എന്തായാലും അവളിനി വൈശാഖിന്റെ ഒപ്പം ഒളിച്ചോടി പോകില്ല. അവന്റെ സ്വഭാവം അവൾക്ക് നന്നായിട്ടറിയാമെന്ന് കാർത്തി. അതിന് അവള് സത്യം വല്ലതും പറയൂ കാർത്തിയേട്ടാ, നേരം നിറയുമില്ലാത്തവൾ. ഈ വൈശാഖും ഇവൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ കഥ സത്യമാണോ എന്ന് ആർക്കറിയാം എന്നൊക്കെ മൈഥിലി. ഈ സമയം മൈഥിലി ഫോണിൽ സംസാരിച്ച കാര്യം കാർത്തി ഓർക്കുന്നുണ്ട്. അവൾക്കെന്തോ കള്ളത്തരമുണ്ട്, ആ കാര്യത്തിൽ നോ ഡൗട്ട് എന്ന് കാർത്തി. അവളുടെ മനസ്സിൽ നിറയെ കള്ളത്തരമാണ് എന്ന് മീനാക്ഷി. കുഞ്ഞിന്റെ കിടപ്പ് കണ്ടില്ലേ കഷ്ടം എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. കാർത്തി ഇപ്പോൾ റൂമിൽ മാനേജറെ വിളിച്ച് ചോദിക്കുന്നു, ഞാനിപ്പോൾ ACP ആണ് വിളിക്കുന്നത്, ഞങ്ങളുടെ കൂടെ വന്ന ആ സ്ത്രീ പുറത്തേക്ക് പോയിരുന്നോ എന്ന് ചോദിക്കുന്നു. ഇല്ല സാർ, ഞാൻ ഒരുപാട് നേരമായി റിസപ്ഷനിൽ തന്നെയുണ്ട്, ആരും പുറത്തേക്ക് പോയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ശരിയെന്ന് പറഞ്ഞ് കാർത്തി ഫോൺ വെച്ചു. പിന്നെ ഇതിവളെ എവിടെ പോയി എന്നൊക്കെ കാർത്തി വിചാരിച്ചിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. വാതിൽ തുറന്നു നോക്കിയപ്പോൾ മൈഥിലിയാണ്. കുഞ്ഞിനെ പാല് കൊടുക്കാറായോ എന്ന് മൈഥിലി ചോദിച്ചപ്പോൾ മീനാക്ഷി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നീ ഇത്രയും നേരം എവിടെ തെണ്ടി തിരിയുമായിരുന്നു അടി? ഈ കുഞ്ഞിനെ പാല് കൊടുക്കണമെന്ന് നിനക്ക് അറിഞ്ഞൂടായിരുന്നോ? എന്ന് വെച്ചാൽ ഞാനൊരു മനുഷ്യ സ്ത്രീയല്ലേ, നിങ്ങളുടെ അടിമയൊന്നുമല്ലല്ലോ എന്നെ മൈഥിലി. എന്താ മൈഥിലി ഇത്? നീ അടിമയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. കുഞ്ഞിന് പാല് കൊടുക്കണ്ടേ, അതിനു വേണ്ടിയല്ലേ നിന്നെ കൂടി ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് കാർത്തി. കുഞ്ഞ് ഇവിടെ വിശന്ന് തളർന്നു കിടന്ന് ഉറങ്ങി, നിനക്കതിൽ സങ്കടമില്ലെന്ന് ഞങ്ങൾക്കറിയാം എന്നെ മീനാക്ഷി പറയുമ്പോൾ മൈഥിലി ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് വിഷമില്ലെന്ന് നിന്നോടാരാ പറഞ്ഞത്? ദേ തർക്കിക്കാൻ വരല്ലേ, തർക്കിക്കാൻ വന്നാൽ എൻ്റെ തനി സ്വഭാവം നീ അറിയുമെന്ന് ദേഷ്യത്തോടെ മീനാക്ഷി പറയുന്നു. ഞാനൊന്ന് കാറ്റുകൊള്ളാൻ പുറത്തേക്ക് പോയതാണെന്ന് മൈഥിലി. പിന്നെ നീ ദിവസവും കാറ്റാടി തണലിലല്ലേ കിടക്കുന്നത് എന്ന് മീനാക്ഷിയും. മതി മതി, ഇപ്പോ കുഞ്ഞിന് പാല് കൊടുക്ക്, ബാക്കി കാര്യം പിന്നെ നോക്കാമെന്ന് കാർത്തി. പിന്നെ ശാസിക്കാൻ വരുന്നു എന്ന് വെച്ചാൽ ഞാനെന്താ ഇവളുടെ വേലക്കാരിയാണോ എന്ന് മൈഥിലി. എന്താടി പറഞ്ഞത്, എന്ത് പറഞ്ഞെന്ന്, എന്താണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞ് മീനാക്ഷി ഇപ്പോൾ മൈഥിലിയുടെ കഴുത്തിന് ഞെരിക്കുന്നു. അതും കാർത്തിയുടെ മുന്നിൽ വെച്ച്. മീനാക്ഷി വിട് എന്നൊക്കെ കാർത്തി പറയുന്നുണ്ട്. മീനാക്ഷിയെ തടയുകയാണ് കാർത്തി. എന്താ മീനാക്ഷി ഇത്, ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ കാർത്തി പറയുമ്പോൾ മീനാക്ഷി ദേഷ്യത്തോടെ പറയുന്നു, എൻ്റെ കുഞ്ഞ് വിശന്ന് കരയുന്നത് കണ്ടാൽ എനിക്ക് സഹിക്കില്ല, അപ്പോ എൻ്റെ കൺട്രോൾ പോകും. പോട്ടെ പോട്ടെ വിട് മൈഥിലി, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. കുഞ്ഞിനെ നിന്റെ മുറിയിൽ കൊണ്ടുപോയി വേഗം പാല് കൊടുക്ക്. പിന്നെ മറ്റൊരു കാര്യം കൂടി, നീ എവിടെ പോയാലും മീനാക്ഷിയുടെ അനുവാദം ചോദിച്ചു വേണം പോകാൻ, മനസ്സിലായോ എന്നൊക്കെ കാർത്തി ദേഷ്യത്തോടെ മൈഥിലി മീനാക്ഷിയെ നോക്കുന്നു. എന്നിട്ട് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ ഇവൾ എൻ്റെ ബോസും ഞാൻ വെറും സെർവൻറ്റും, ശരിയാക്കി തരാം ഞാൻ. കാർത്തിയുടെ ഫോൺ അടിക്കുകയാണിപ്പോൾ. ഞാൻ റിസപ്ഷനിൽ നിന്നാണ്, നിങ്ങളുടെ കൂടെ വന്ന ഒരു സ്ത്രീ പുറത്തുണ്ടായിരുന്നു എന്നവർ പറയുമ്പോൾ കാർത്തി പറയുന്നു, മൈഥിലി എന്നാണ് അവരുടെ പേര്, അവർ നടക്കാൻ ഇറങ്ങിയതാണ്, കാണാത്തോണ്ട് വിളിച്ചു എന്നേ ഉള്ളൂ, ഇപ്പോൾ അവർ തിരിച്ചു വന്നു. ശരിയെന്ന് പറഞ്ഞു വീണ്ടും കാർത്തി ഫോൺ വെച്ചു. കാർത്തിയേട്ടാ, ഈ മൈഥിലി എനിക്കത്ര വിശ്വാസമില്ല, അവള് വല്ല ചതിയും പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നെനിക്കൊരു പേടിയുണ്ടെന്ന് മീനാക്ഷി. അതിനുള്ള ധൈര്യം അവൾക്കുണ്ടാകില്ല എന്ന് കാർത്തി പറയുന്നു. ദേ ഹണിമൂണാണ്, മൈഥിലിയോട് വഴക്കിട്ട് നമ്മുടെ സമയം വെറുതെ കളയരുത് എന്നൊക്കെ കാർത്തി പറയുന്നുണ്ട്. ആ സമയം നാണത്തോടെ പുഞ്ചിരിയോടെയും നിൽക്കുകയാണ് മീനാക്ഷി. ശേഷം കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. കാർത്തിയും മീനാക്ഷിയും ജയറാമും നന്ദിനിയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ മൈഥിലി മാത്രം അല്പം മാറിയിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അവിടേക്ക് പത്തനംതിട്ട ACPയും അവരുടെ ഭാര്യയും വന്നിരിക്കുന്നു. അവരെ ഡിപ്പാർട്ട്മെന്റ് തിരഞ്ഞെടുത്തതാണ്. അവരിപ്പോൾ കാർത്തിയോട് പരിചയപ്പെടാൻ വന്നിരിക്കുകയാണ്.
അടുത്ത ആള് ഒരാളും കൂടിയുണ്ട്. അത് ആലപ്പുഴയിൽ നിന്നാണ്. അവരുടെ മിസ്സിനെയും മിസ്സസിനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇനി നമ്മൾ ഒരുമിച്ചാണല്ലോ, ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പരിചയപ്പെടാമെന്ന് കാർത്തി അവരോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ നാല് പേരും അവിടെ നിന്ന് പോയി. വൈശാഖം കാണാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇങ്ങോട്ട് വരുമോ എന്തോ, ഇപ്പോൾ ഇങ്ങോട്ട് വന്നാൽ ആകെ പുലിവാലാകും എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. എത്ര വേഷം മാറി വന്നാലും പോലീസുകാരനാണ് കാർത്തിക്, കണ്ടുപിടിക്കും. ദൈവമേ വരല്ലേ എന്നൊക്കെ മൈഥിലി പ്രാർത്ഥനയോടെ ഇരിക്കുന്ന സമയത്ത് വൈശാഖ് അവിടേക്ക് വരുന്നത് മൈഥിലി കാണുന്നു. വൈശാഖ് തൊപ്പിയും മാസ്കും ഒക്കെ വെച്ചിട്ടാണ് അവിടേക്ക് വരുന്നത്. വൈശാഖിനെ കണ്ട് ടെൻഷനോടെ ഇരിക്കുകയാണ് മൈഥിലി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.